Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ ഈ ആഴ്ചത്തെ എവിക്ഷൻ നടക്കുകയാണെങ്കിൽ അതിൽ പുറത്തു പോകുന്നത് മറ്റാരുമല്ല, ശ്രീരേഖ തന്നെയായിരിക്കും. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഏഹ്, എല്ലാ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും ഏറ്റവും കുറവ് ലഭിച്ചിരിക്കുന്ന മത്സരാർത്ഥി എന്ന് പറയുന്നത് ആ ശ്രീരേഖയാണ്. ആ, പല പോളുകളിലും ആ, ഏറ്റവും വെറുക്കപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് ശ്രീരേഖ തന്നെയാണ്. അപ്പോൾ ശ്രീരേഖ തന്നെയാണ് പുറത്തു പോകാൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ള ആ, മത്സരാർത്ഥി. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് വേറെ കളികളൊന്നും കളിച്ചില്ലെങ്കിൽ ആ, ശ്രീരേഖ തന്നെയായിരിക്കും ആ, ഇത്തവണ പുറത്തു പോവുക. ആ, ഒരു ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം ആ, ശരണ്യയും പുറത്തു പോകും തന്നെയാണ് വിശ്വസിക്കുന്നത്. ഏതായാലും ആ, നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. ആ, ശ്രീരേഖ പോകുമെന്നാണ് ആ, പല പ്രേക്ഷകരുടെയും അഭിപ്രായം. നിങ്ങളുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ആ, വീഡിയോയുടെ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും വ്യക്തമായ ഒരു വിവരം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഏകദേശം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശ്രീരേഖ തന്നെ പുറത്തു പോകുമെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും നമുക്ക് നോക്കാം. ആ, തികച്ചും അപ്രതീക്ഷിതമായ കാര്യങ്ങളൊക്കെയാണ് ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ, നമുക്ക് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും. അതിനായിട്ട് കാത്തിരിക്കാം. ടാറ്റ, ബൈ.